സാധാരണ ക്യാൻസർ രോഗികൾക്ക് ചെയ്യുന്നത് റേഡിയേഷൻ ചികിത്സയാണ്. എന്നാൽ നടൻ Mammootty ക്ക് പ്രോട്ടോൺ തെറാപ്പിയാണ് നൽകുന്നത്. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചിലവുള്ളതുമായ Proton therapy ചെയ്യുവാൻ അദ്ദേഹം ഇന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിൽ തന്നെ നിലവിൽ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമേ ഈ ചികിത്സ നടത്തുന്നുള്ളൂ. അത് Mammootty യുടെ മരുമകൻ ജോലി ചെയ്യുന്ന ചെന്നൈ അപ്പോളോയിലെ പ്രോട്ടോൺ ക്യാൻസർ സെന്ററിലാണ്. സാധാരണ 25 സൈക്കിൾ ചികിത്സയാണ് Proton therapy. ഇതിനായി 5 ആഴ്ചയോളം അവിടെ ചെലവഴിക്കണം. Mammootty ക്ക് 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടക്കുന്നത്. നേരത്തെ തിങ്കളാഴ്ച തുടങ്ങാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് പനി അനുഭവപ്പെട്ടതിനാൽ അതൊന്ന് താഴ്ന്ന ശേഷം ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ പനിയിൽ കുറവുണ്ടായതിനാലാണ് ചികിത്സ തുടങ്ങിയത്. അതേസമയം ഈ ചികിത്സയ്ക്ക് നൽകേണ്ട തുക ഏതാണ്ട് 50 ലക്ഷം രൂപ മുതൽ 55 ലക്ഷം രൂപ വരെയാണ്. ഭാര്യ സുൽഫത്ത്, മകനും നടനുമായ Dulquer Salmaan, മരുമകൾ മകൾ Surumi, സുറുമിയുടെ ഭർത്താവും ഡോക്ടറുമായ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് എന്നിവരെല്ലാം Mammootty ക്കൊപ്പമുണ്ട്.